ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ടുവെച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ച് ഹമാസ്. രണ്ടു ദിവസത്തിലധികം നീണ്ട കെയ്റോ വെടിനിർത്തൽ ചർച്ചയെ തുടർന്ന് ഖത്തറിൽ തിരിച്ചെത്തിയ ഹമാസ് സംഘമാണ് മുതിർന്ന നേതാക്കളുമായുള്ള കൂടിയാലോചനയെ തുടർന്ന് ഔദ്യോഗിക അംഗീകാരം അറിയിച്ചത്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് ഖത്തറിനെയും ഈജിപ്തിനെയും ഹമാസ് അറിയിച്ചിട്ടുമുണ്ട്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയാണ് നിലപാട് ഇരു രാജ്യങ്ങളെയും അറിയിച്ചത്. തുർക്കി പ്രസിഡന്റ് ഉർദോഗാനെയും ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചതായി ഹമാസ് വ്യക്തമാക്കി. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നേരത്തെ ഖത്തറിലും പാരീസിലും ചർച്ച നടത്തിയിരുന്നു. ഹമാസുമായിട്ടുള്ള കരാർ മാത്രമാണ് ബന്ദികളുടെ മോചനത്തിനുള്ള ഏക വഴിയെന്നും അതുകൊണ്ട് ആ രീതിയിൽ തന്നെ മുന്നോട്ടു പോകണമെന്നും ബൈഡൻ നെതന്യാഹുവുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം ഈ വിഷയം പഠിക്കുകയാണെന്നും അതിനുശേഷം പ്രതികരിക്കാമെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ഇത് അംഗീകരിച്ചാൽ ഇരുന്നൂറ്റി പതിമൂന്ന് ദിവസമായി തുടരുന്ന ഗാസ യുദ്ധത്തിന് താൽക്കാലികമായെങ്കിലും അറുതി വന്നേക്കാം. ഇസ്രയേലിൽ അൽ ജസീറയുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ച നെതന്യാഹുവിന്റെ നീക്കത്തിനെതിരെ ജർമ്മനിയും രംഗത്ത് വന്നിട്ടുണ്ട്. മാധ്യമ സ്ഥാപനമായ അൽ ജസീറ അടച്ചുപൂട്ടിയ തീരുമാനത്തിലൂടെ ഇസ്രയേൽ നൽകുന്നത് തെറ്റായ സന്ദേശമാണെന്ന് ജർമ്മൻ വിദേശകാര്യ ഓഫീസ് അറിയിച്ചു. സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങളും അത് സംബന്ധിച്ച പ്രവർത്തനങ്ങളുമെല്ലാം ലിബറൽ ജനാധിപത്യ സംവിധാനങ്ങളുടെ ആണിക്കല്ലാണ്. സംഘട്ടന സമയത്ത് മാധ്യമ സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്നത് ഗൗരവകരവും പ്രധാനപ്പെട്ടതുമായ വിഷയമാണ്. ഈ നീക്കം തെറ്റായ സൂചന നൽകുന്നുവെന്നും ജർമ്മൻ വിദേശകാര്യ ഓഫീസ് പ്രതികരിച്ചു. എക്സിൽ പങ്കുവച്ച ഔദ്യോഗിക പ്രസ്താവനയിലാണ് ജർമ്മനിയുടെ വിമർശനം. അതേസമയം ഇസ്രയേലിനെ വിമർശിച്ചുകൊണ്ടുള്ള എക്സ് പോസ്റ്റിന് താഴെ ജർമ്മനിക്കെതിരെ പ്രതിഷേധ കമന്റുകൾ പങ്കുവയ്ക്കപ്പെടുന്നുമുണ്ട്. ഒരേ സമയം രണ്ട് നിലപാടുകൾ സ്വീകരിക്കരുതെന്നും തങ്ങളുടെ ഭരണകൂടത്തോട് നാണക്കേട് തോന്നുന്നുവെന്നും വിമർശകർ പറയുന്നു. പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് ജർമ്മൻ മാധ്യമങ്ങൾ നോർഡ് സ്ട്രീം ബോംബിങ്ങിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല? ആരാണ് ഈ ഭീകര പ്രവർത്തനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നറിയണമെന്നും ഒരാൾ ചൂണ്ടിക്കാട്ടി. ഞായറാഴ്ചയാണ് ഇസ്രയേലിൽ അൽ ജസീറയുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുന്നത്. തീരുമാനം ഇസ്രയേൽ മന്ത്രിസഭ ഏകകണ്ഠമായി പാസാക്കിയതാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുകയുമുണ്ടായി. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ മാധ്യമ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിന് അനുവദിക്കുന്ന ബിൽ ഇസ്രയേൽ പാർലമെന്റ് പാസാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അൽ ജസീറയെ പൂട്ടുന്നതുമായി ബന്ധപ്പെട്ട മന്ത്രിസഭയിൽ ഞായറാഴ്ച വോട്ടെടുപ്പ് നടന്നത്. വോട്ടെടുപ്പിന്റെ തീരുമാനത്തിന് അംഗീകാരം ലഭിച്ചതോടെ തന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇസ്രയേലിൽ അൽ ജസീറയെ പൂട്ടാൻ ഏകകണ്ഠമായി തീരുമാനിച്ചെന്ന് നെതന്യാഹു അറിയിച്ചു. മാസങ്ങളായി തുടരുന്ന ശ്രമങ്ങൾക്കൊടുവിലാണ് അൽ ജസീറയെ പൂട്ടാൻ ഇസ്രയേൽ തീരുമാനിച്ചത്. ഇസ്രയേലിന്റെ സുരക്ഷ ലംഘിച്ചാണ് അൽ ജസീറ പ്രവർത്തിക്കുന്നതെന്നും ഒക്ടോബർ ഏഴിന് രാജ്യത്ത് നടന്ന ഹമാസിന്റെ ആക്രമണത്തിൽ അൽ ജസീറയും പങ്കാളികളാണെന്നും നെതന്യാഹു കഴിഞ്ഞ മാസം എക്സിൽ കുറിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള തങ്ങളുടെ ജീവനക്കാരുടെ സുരക്ഷയ്ക്ക് നെതന്യാഹുവിന് ഉത്തരവാദിത്തമുണ്ടെന്നാണ് അൽ ജസീറ ഇതിനോട് പ്രതികരിച്ചത്. കിഴക്കൻ റഫയിലെ ജനങ്ങൾക്ക് ഖാൻ യൂനിസ്, അൽ മുവാസി മേഖലകളിലേക്ക് പലായനവും തുടങ്ങിയിട്ടുണ്ട്. സുരക്ഷിത മേഖലയിലേക്ക് നീങ്ങണമെന്ന് ഫോണിലൂടെയും സേജിലൂടെയും ഇസ്രയേലിന്റെ നിർദ്ദേശവുമുണ്ട്. വിമാനങ്ങളിൽ നിന്ന് ലഘുലേഖകൾ വിതറി റഫ മൊത്തമായി ഒഴിപ്പിക്കില്ലെന്ന് ഇസ്രയേൽ സൈന്യം. ഇസ്രയേലിന്റേത് അപകടകരമായ പ്രകോപനങ്ങളാണെന്നും അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നും വെടിനിർത്തൽ ചർച്ചകൾ നിലയ്ക്കുമെന്നും ഹമാസും പറഞ്ഞു. News desk Keralakaumudi.